ഇന്നത്തെ ആര്യന്റെയും അനുമോളുടെയും ആ ഒരു പെർഫോമൻസ് ഒരുപാട് പേര് കമ്പയർ ചെയ്യുന്നുണ്ട്. ആര്യന് ഫസ്റ്റ് കിട്ടിയത് ശരിയായില്ല, അനുമോൾക്കാണ് കിട്ടേണ്ടിയിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആര്യനും അനുമോളും ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്തു. രണ്ടുപേരും നല്ലപോലെ പെർഫോം ചെയ്ത കണ്ടസ്റ്റൻസ് ആണ്. പക്ഷെ പേഴ്സണലി എനിക്ക് തോന്നുന്നു ആര്യൻ തന്നെയാണ് കുറച്ച് ബെറ്റർ ആയിട്ട് നിന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ആര്യന് കിട്ടിയത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആര്യൻ ഒരു ആൺകുട്ടിയാണ്. അപ്പൊ പുള്ളിക്ക് ഒരു സ്ത്രീ വേഷമാണ് കിട്ടിയത്. മായാമോഹിനി എന്ന് പറയുന്നത് അത്യാവശ്യം ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. ആ ഒരു ക്യാരക്ടറിനെ ആര്യൻ ക്യാരി ചെയ്തൊരു രീതിയുണ്ട്. ഫുൾ ടൈം കിച്ചണിലായിക്കോട്ടെ എവിടെയൊക്കെ ആ ഒരു ടാസ്ക് അവസാനിക്കുന്ന ബസർ കേൾക്കുന്ന സമയം വരെ ക്യാരക്ടർ നിൽക്കുക മാത്രമല്ലെന്നേ, ആര്യന്റെ ഓരോ എക്സ്പ്രഷൻസ്, നടക്കുന്ന രീതി, ബോഡി ലാംഗ്വേജ്, ആ ഒരു ഫീമെയിൽ ടച്ച് വരുന്ന രീതിയിൽ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. അത് ഈ നമ്മുടെ അനുമോളുടെ കേസിൽ അനുമോൾക്ക് കുറെ കൂടെ ആക്ടിവിറ്റീസ് ആണ്. അനുമോൾ ഒരു വട്ട് കേസ് നന്ദിനിയായിട്ടാണല്ലോ അഭിനയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഭയങ്കര എനർജി കാണിച്ച് ഓടിച്ചാടി നടന്ന് ബഹളം വയ്ക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ. അപ്പൊ അത് കുറെ കൂടെ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അതായിരിക്കും നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നത്. പക്ഷെ ഇവിടെ ആര്യന്റെ കേസിൽ ആര്യൻ്റെത് ആ ഒരു ഭയങ്കര ഒറിജിനാലിറ്റി, ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു എക്സ്പ്രഷൻസ് ഒക്കെ ആര്യൻ എന്ത് ഗംഭീരമായിട്ട് എന്ത് ഭംഗിയായിട്ട് ചെയ്തു എന്നറിയോ. ഇപ്പോ അനുമോളുടെ കേസിൽ അനുമോൾ നല്ല തികഞ്ഞൊരു കലാകാരിയാണ്, മികച്ച കലാകാരിയാണ്, വളരെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അതോടൊപ്പം തന്നെ ഒരു ഫീമെയിൽ ക്യാരക്ടറാണ് അനുമോൾക്ക് കിട്ടിയതും. അതായത് അനുമോൾക്ക് കുറെ കൂടെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് നന്ദിനിയുടെ ക്യാരക്ടർ. അത് ഗംഭീരമായിട്ട് അനുമോൾ ചെയ്തു എന്നതിൽ എനിക്കൊരു തർക്കവുമില്ല. പക്ഷേ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കിട്ടിയ ആര്യൻ അതിന്റെ മാക്സിമം, അത് എന്ന് വെച്ചാൽ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തു. ഇതിന് മുകളിൽ ബെറ്റർ ആയിട്ട് ഈ സീസണിൽ വേറെ ഒരു കണ്ടസ്റ്റന്റിനും ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റില്ല എന്ന ലെവലിൽ ആര്യൻ ചെയ്തു. ഇനി ഇതിനകത്ത് എല്ലാവരും അനുമോളെ പറ്റിച്ചു ചതിച്ചു എന്നൊക്കെ പറയുന്നതിന്റെ റീസൺസിൽ ഒന്ന് നെവിന്റെ ഒരു റിവെഞ്ച് ആണ്. നെവിൻ ആര്യന്റെ പെർഫോമൻസ് കണ്ടിട്ട് അതിനോട് ഭയങ്കര ഭ്രമം തോന്നിയിട്ടല്ല 9 കോയിൻസ് കൊടുത്തത്. അത് അനുമോളോടുള്ള എതിർപ്പ് കൊണ്ടും അനുമോള് ഫസ്റ്റ് വരരുത് എന്ന് കരുതിയും തന്നെയാണ് കൊടുത്തത്. അക്ബറും അങ്ങനെയൊക്കെ തന്നെയാണ് കൊടുത്തത്. എന്ത് കാരണം കൊണ്ടാണ് അവർ കൊടുത്തതെങ്കിലും കിട്ടിയ ആള് ഡിസർവിങ് ആണ്. ആര്യന് ഫസ്റ്റ് കിട്ടിയെങ്കിൽ ഡിസർവിങ് ആണ്. ഇനിയിപ്പോ അനുമോൾക്കാണ് ഫസ്റ്റ് കിട്ടിയിരുന്നുവെങ്കിലും ഓക്കെ ആണ്, ഡിസർവിങ് ആണ്. അനുമോൾക്ക് കിട്ടിയ ക്യാരക്ടർ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ മൊത്തത്തിൽ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഒരു പൊടിക്ക് എനിക്ക് തോന്നുന്നു ആര്യൻ മുന്നിലാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.